അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശത്രുക്കളോട് പോലും പ്രവാചകന്റെ സമീപനം എത്രത്തോളം മധുരമുള്ളതായിരുന്നു. പണ്ടൊരിക്കല് യമാമ നാട്ടിലെ ക്രൂരനായിരുന്നൊരു ഭരണാധികാരി ഉണ്ടായിരുന്നു, പേര് ഒമാമ. ആ ഭരണാധികാരി മുസ്ലിമീങ്ങളെ വേട്ടയാടുകയും അവരെ കഷ്ടപ്പെടുത്തുകയുമൊക്കെ ചെയ്തിരുന്നു. അതുപോലെ തന്നെ പ്രവാചകനെ എവിടെ വെച്ച് കണ്ടാലും വധിച്ചു കളയാൻ വരെ അനുചരന്മാർക്ക് അദ്ദേഹം നിർദ്ദേശം കൊടുത്തിരുന്നു. ഇങ്ങനെയുള്ളൊരു രാജാവ് ഒരിക്കല് കുറച്ച് സംഘത്തോടൊപ്പം മക്കയിലേക്ക് പുറപ്പെടുകയാണ്. യാത്രാമധ്യേ മദീനയിൽ വെച്ച് ഒരു ചുഴലിക്കാറ്റിൽ പെടുന്നുണ്ട് അവര്. സംഘത്തിൽപ്പെട്ട ഒരുപാട് പേര് മരണപ്പെട്ടു പോകുന്നുണ്ട്. ബാക്കിയുള്ളവരെല്ലാം പ്രാണരക്ഷാർത്ഥം ഓടിപ്പോകുന്നുണ്ട്. സംഭവം നിരീക്ഷിക്കാനെത്തിയ മദീനയിൽ ഉള്ള ചില സ്വഹാബത്തുകളാണ് മണ്ണിൽ പുതഞ്ഞു കിടക്കുന്ന ഒമാമയുടെ ശരീരം കാണുന്നത്. അവരാണ് ഒമാമയെ പ്രവാചകന്റെ മുന്നിലെത്തിക്കുന്നത്. Muthunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആളെ മനസ്സിലായി. മദീന പള്ളിയിലെ ഒരു തൂണിൽ കെട്ടിയിടുകയാണ്. പിന്നീട് സ്വഹാബത്തിനോട് പറയുകയാണ്, ഇതാണ് ഒമാമ. അങ്ങനെ Muthunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലേക്ക് പോയി തനിക്കുള്ള ഭക്ഷണത്തിൽ നിന്ന് ഭക്ഷണവും ഒട്ടകത്തെ കറന്ന പാലും കൊണ്ടുവരികയാണ്. അത് ഒമാമക്ക് കൊടുത്തുകൊണ്ട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് ഒമാമ? ആ ഒമാമ പറയുകയാണ്, മുഹമ്മദേ, എന്നെ കൊന്നുകളയൂ. രണ്ടാം ദിവസവും Muthunabi ഇതുപോലെ ചെയ്തപ്പോ ഒമാമ പറയുകയാണ്, എന്നെ കൊന്നുകളയൂ മുഹമ്മദേ എന്ന് പറയുകയാണ്. മൂന്നാം ദിവസം ഭക്ഷണവുമായി Muthunabi വന്നിട്ട് സ്വഹാബത്തിനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, സ്വഹാബ, ഒമാമയെ മോചിപ്പിക്കൂ. Muthunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാൽക്കലേക്ക് വീണുകൊണ്ട് കരഞ്ഞുകൊണ്ട് ഒമാമ പറയുകയാണ്, നബിയെ, ഞാൻ ഇത്രയും കാലം ഏറ്റവും വെറുത്തത് അങ്ങയെയാണ്. ഇപ്പോ ഈ സമയം മുതൽ ഇനി ഏറ്റവും സ്നേഹിക്കുന്നതും ബഹുമാനിക്കുന്നതും അങ്ങയെയാണ്. എന്നെ കൊന്നുകളയാൻ വരെ അവസരമുണ്ടായിട്ട് നബിയെ താങ്കളത് ചെയ്തില്ലല്ലോ. ഇതായിരുന്നു Muthunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശത്രുക്കളോട് പോലും ഉള്ള സമീപനം.